സംഭവബഹുലമായ ദിവസങ്ങളിലൂടെയാണ് ശതകോടീശ്വരൻ എലോൺ മസ്കും മുൻ സുഹൃത്തും ബോസുമായ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപും കടന്നുപോകുന്നത്. രാഷ്ട്രീയത്തിലേക്ക് സാഹസികമായുള്ള മസ്കിന്റെ വരവും ട്രംപിന്റെ മടങ്ങി വരവും ആഘോഷിച്ച് മതിയാകുന്നതിന് മുൻപ് തന്നെ ഇരുവരും തമ്മിൽ ഇടഞ്ഞു തുടങ്ങി. ഇരുവരും പരസ്യമായി ഈ വിവരം പുറത്തു കാണിക്കാൻ തുടങ്ങിയതോടെ അതിന്റെ ഭാരം വഹിച്ചത് മസ്കിന്റെ ബിസിനസ്സുകൾ അത്രയുമാണ്. ട്രംപുമായി അടുത്തപ്പോൾ മസ്കിന്റെ സ്ഥാപനമായ ടെസ്ല ഓഹരി വിപണിയിൽ കുതിച്ചെങ്കിലും പിന്നീട് ഇങ്ങോട്ട് കിതപ്പ് തന്നെയാണ്. പ്രത്യേകിച്ച് കഴിഞ്ഞ 24 മണിക്കൂറിൽ ഈ വർഷം ഏറ്റവും മോശം പ്രകടനം കാഴ്ചവെച്ച ലാർജ് ക്യാപ് സ്റ്റോക്കായി ടെസ്ല മാറി. മസ്ക് തന്റെ രാഷ്ട്രീയ അഭിലാഷങ്ങൾ പരസ്യമാക്കിയതിനു ശേഷം അതിന്റെ മൂല്യനിർണ്ണയം സ്ഥിരമായി ഇടിഞ്ഞു. 2025-ന്റെ തുടക്കം മുതൽ കമ്പനിയുടെ മൂല്യം $380 ബില്യൺ കുറഞ്ഞു. ഇതൊരു വലിയ ഇടിവ് തന്നെയാണ്. എന്നാൽ വ്യാഴാഴ്ചയാണ് സ്ഫോടനാത്മകമായ വീഴ്ച ടെസ്ല ഓഹരിയെ കാത്തിരുന്നത്. ഓഹരികൾ 14%-ലധികം ഇടിയുകയാണ് ഉണ്ടായത്. മണിക്കൂറുകൾക്കുള്ളിൽ $152 ബില്യൺ നഷ്ടപ്പെടുത്തി. ഇതോടെ ഏറ്റവും വിനാശകരമായ തിരിച്ചടിയാണ് ടെസ്ല നേരിട്ടുകൊണ്ടിരിക്കുന്നത്. ഇതുവരെ ടെസ്ലയ്ക്ക് ഉണ്ടായ ഏറ്റവും വലിയ ഒറ്റ ദിവസത്തെ മൂല്യനഷ്ടമാണ് വ്യാഴാഴ്ച സംഭവിച്ചത്. ട്രംപും മസ്കും തമ്മിലുള്ള ബന്ധത്തിന്റെ വിള്ളലാണ് ഇത് കാണിക്കുന്നത്. എണ്ണയെക്കുറിച്ചും അതുപയോഗിക്കുന്ന വാഹനങ്ങളെക്കുറിച്ചും ആദ്യ ദിനങ്ങളിൽ തന്നെ ട്രംപ് വാചാലനായതും പെട്രോളിയത്തിലോടുന്ന വാഹനങ്ങൾ ട്രംപ് തന്നെ നിലനിർത്തിയതോടെയുമാണ് ഇലക്ട്രോണിക് വാഹനങ്ങൾക്കുള്ള ആവശ്യം കുത്തനെ ഇടിഞ്ഞത്. മസ്കിനെയും ടെസ്ലയും ഇത് സാരമായി ബാധിച്ചു തുടങ്ങി. മാത്രമല്ല, ജനുവരിയിൽ ട്രംപ് അധികാരമേറ്റതിനു ശേഷം ചീഫ് എക്സിക്യൂട്ടീവ് ഓഫീസർ എലോൺ മസ്കിന്റെ തീവ്ര വലതുപക്ഷ ഗ്രൂപ്പുകളുമായുള്ള ബന്ധത്തെ ചൊല്ലിയുള്ള രാഷ്ട്രീയ വിവാദങ്ങൾ ടെസ്ല ഓഹരികൾക്ക് കൂടുതൽ മൂല്യം നഷ്ടപ്പെടുത്താൻ ഇടയാക്കി. അതേസമയം രാഷ്ട്രീയത്തിലെയും ബിസിനസ്സിലെയും രണ്ട് അധികായന്മാരുടെ പോര് കണ്ട് രസിക്കുകയാണിപ്പോൾ ലോകം. ശതകോടീശ്വരൻ ഇലോൺ മസ്കും ഡൊണാൾഡ് ട്രംപും തമ്മിലുള്ള തർക്കം ഒരു പ്രധാന രാഷ്ട്രീയ പോരാട്ടമായി മാറിയിരിക്കുകയാണ്. പരസ്പരം ആരോപണ പ്രത്യാരോപണങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് ഇരുവരുടെയും നീക്കം. ഇപ്പോഴിതാ തന്റെ പിന്തുണയില്ലായിരുന്നുവെങ്കിൽ ട്രംപ് 2024-ലെ തിരഞ്ഞെടുപ്പിൽ വിജയിക്കില്ലായിരുന്നുവെന്നാണ് മസ്ക് അവകാശപ്പെടുന്നത്. എക്സിലെ ഒരു പോസ്റ്റിലൂടെയാണ് മസ്ക് ഇക്കാര്യം വ്യക്തമാക്കിയത്. ഇലോണിനെ പരിഗണിക്കാതെ ഞാൻ പെൻസിൽവാനിയ ജയിക്കുമായിരുന്നു എന്ന് ട്രംപ് പറയുന്നതിന്റെ ഒരു ക്ലിപ്പ് പങ്കിട്ട ഒരു എക്സ് ഉപയോക്താവിന് മറുപടിയായിട്ടാണ് മസ്കിന്റെ ഈ പ്രതികരണം. ഞാനില്ലായിരുന്നുവെങ്കിൽ ട്രംപ് ആ തെരഞ്ഞെടുപ്പിൽ തോൽക്കുമായിരുന്നു, ഡെംസ് ഹൗസ് നിയന്ത്രിക്കുമായിരുന്നു എന്നാണ് മസ്ക് പറഞ്ഞത്. വൺ ബിഗ് ബ്യൂട്ടിഫുൾ ബിൽ എന്ന് വിളിക്കപ്പെടുന്ന ട്രംപിന്റെ പ്രധാന സാമ്പത്തിക പദ്ധതിയെ മസ്ക് ശക്തമായി വിമർശിച്ചതിന് ശേഷമാണ് ഇരുവരും തുടർച്ചയായ ആരോപണങ്ങൾ ഉന്നയിക്കുന്നതും ഇത്രയും അകന്നതും. ബില്ലിനെ വെറുപ്പുളവാക്കുന്ന മ്ലേച്ഛത എന്നാണ് മസ്ക് വിളിച്ചത്. ഒരു കാലത്ത് സഖ്യകക്ഷികളായി കാണപ്പെട്ട ഇരുവരും ഇപ്പോൾ അടികൂടുന്ന രീതിയിൽ നീങ്ങുന്നത് ലോക നേതാക്കളടക്കം സസൂക്ഷ്മം നിരീക്ഷിച്ചു വരികയാണ്. അതേസമയം ഇലോൺ മസ്കിൽ താൻ നിരാശനാണ് എന്നാണ് Donald Trump തുറന്നടിച്ചത്. ഞാൻ ഇലോണിൽ വളരെ നിരാശനാണ്. ഞാൻ അദ്ദേഹത്തെ വളരെയധികം സഹായിച്ചിട്ടുണ്ട്. ഇവിടെ ഇരിക്കുന്ന മറ്റാരെക്കാളും നന്നായി ബില്ലിന്റെ ആന്തരിക പ്രവർത്തനങ്ങൾ അദ്ദേഹത്തിന് അറിയാമായിരുന്നു. അദ്ദേഹത്തിന് അതിലൊരു പ്രശ്നവുമില്ല. പെട്ടെന്ന് അദ്ദേഹത്തിനൊരു പ്രശ്നമുണ്ടായി. ഞങ്ങൾ ഇലക്ട്രിക് വാഹന മാൻഡേറ്റ് വെട്ടിക്കുറയ്ക്കാൻ പോകുന്നുവെന്നറിഞ്ഞപ്പോൾ മാത്രമാണ് അദ്ദേഹത്തിന് പ്രശ്നമായത്. ട്രംപ് ഓവൽ ഓഫീസിൽ വെച്ചാണ് ഇത് തുറന്നടിച്ചത്. മാത്രമല്ല, താനും മസ്കും ഇനിയും നല്ല ബന്ധം പുലർത്തുമോ എന്നറിയില്ല എന്നും ട്രംപ് പറഞ്ഞിരുന്നു. അദ്ദേഹം എന്നെ വ്യക്തിപരമായി മോശമായി പറഞ്ഞിട്ടില്ല, പക്ഷേ അടുത്തത് അതാണെന്ന് എനിക്ക് ഉറപ്പുണ്ട് എന്നും പത്രസമ്മേളനത്തിലൂടെ ട്രംപ് അറിയിച്ചിരുന്നു. ഇതിന് പിന്നാലെയാണ് വിവാദങ്ങൾ ആളിക്കത്തിയത്. News desk, Keralakaumudi.